കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടി വിയിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതമരുളുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകം കണ്ട പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലിലും വച്ച് വളരെ വ്യത്യസ്തമായ ഒരു പ്രത്യക്ഷപ്പെടലിനെ കുറിച്ചാണ് ഇന്ന് നാം കാണുവാൻ പരിശ്രമിക്കുക. അയർലൻഡിലെ ഹിൽടോപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൊച്ചു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൻ്റെ പേരാണ് നോക്ക്. ഇന്ന് ആ ഗ്രാമം ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു സ്ഥലമായി മാറി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് വരെ ആരാലും അറിയപ്പെടാത്ത ഒരു കൊച്ചു ഗ്രാമം. ഒരു ഡസനോളം കുടുംബങ്ങളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയപ്പെടുക. എന്നാൽ ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അനേകർ ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് കടന്നു വരികയും അവിടെയുണ്ടായിരുന്ന ദൈവിക അനുഭവത്തിന് സാക്ഷികളായി മാറുകയും ചെയ്യുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് ചരിത്രപ്രസിദ്ധമായ ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ നോക്കിൽ സംഭവിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നോക്കിൽ ഈ ദൈവിക ഇടപെടൽ സംഭവിക്കുന്നതിന് മുമ്പ് നോക്കിൻ്റെ ചരിത്ര പശ്ചാത്തലം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അയർലൻഡ് നൂറ്റാണ്ടുകളായി വ്യത്യസ്തമായ മതപീഡനങ്ങൾക്കും ക്രൈസ്തവ വിശ്വാസം തകർക്കുന്നതിനുള്ള പരിശ്രമങ്ങൾക്കും ഇരയായിക്കൊണ്ടിരുന്ന ഒരു രാജ്യമാണ്. എങ്കിലും തങ്ങൾക്ക് ലഭിച്ച വിശ്വാസം ഉപേക്ഷിക്കാതെ ഏത് ത്യാഗം സഹിച്ചും സഹനത്തിലൂടെ കടന്നുപോയാലും ഈ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന ധൈര്യമുള്ള വിശ്വാസത്തിൽ ആഴപ്പെട്ട് മുന്നോട്ട് പോയ ഒരു ജനതയാണ് ഐറിഷ് ജനത. അവരുടെ രാജ്യത്തെ ബ്രിട്ടീഷ് ഭരണാധികാരികൾ കൈയടക്കുകയും ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ അടിമത്തത്തിൽ അവർ കുറേ നാൾ കഴിയേണ്ടി വരികയും ചെയ്തു. ബ്രിട്ടീഷുകാരുടെ കീഴിൽ ഒരുപാട് യാതനകൾ അനുഭവിച്ച ഒരു രാജ്യമാണ് അയർലൻഡ്. ബ്രിട്ടീഷുകാരുടെ കീഴിൽ വിശ്വാസം തകരപ്പെടുന്ന അവസ്ഥയിലൂടെ കടന്നുപോയ ജനതയാണ് ഐറിഷ് ജനത. എങ്കിലും അവർ അത് മുറുകെ പിടിച്ചുകൊണ്ട് തലമുറ തലമുറ കൈമാറി ദൈവത്തിലുള്ള ആഴമുള്ള വിശ്വാസത്തിൽ അവർ മുന്നോട്ട് പോകുന്നു. ബ്രിട്ടീഷ് ആധിപത്യത്തോടു കൂടി തന്നെ പ്രൊട്ടസ്റ്റന്റ് ആധിപത്യവും അയർലൻഡിലേക്ക് കടന്നു വന്നു. വിശുദ്ധ പാട്രിക്കിൽ നിന്നും വിശ്വാസം സ്വീകരിച്ച ഐറിഷ് ജനത പാട്രിക്കിലൂടെ ലഭിച്ച വിശ്വാസ പാരമ്പര്യം, പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം, വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം, കൂദാശകളോടുള്ള സ്നേഹമൊക്കെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയ സാഹചര്യത്തിൽ പ്രൊട്ടസ്റ്റന്റുകാർ അയർലൻഡിനെ കീഴടക്കുകയും വിശ്വാസത്തെ, കത്തോലിക്ക വിശ്വാസത്തെ വളരെ മൃഗീയമായ രീതിയിൽ നശിപ്പിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഐറിഷുകാർ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വ്യത്യസ്തമായ സാഹചര്യത്തിൽ വലിയ സഹനങ്ങളിലൂടെ വിശ്വാസച്യുതിയിലൂടെ കടന്നു പോകേണ്ട ചില അനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഇപ്രകാരം പ്രൊട്ടസ്റ്റന്റ് വിഭാഗം ഒരു ഭാഗത്ത് വിശ്വാസം തകർക്കുന്നു, മറ്റൊരു ഭാഗത്ത് ബ്രിട്ടീഷുകാരുടെ അടിമത്വം, അതോടൊപ്പം തന്നെ മറ്റൊരു വലിയ ദുരന്തവും അവർക്ക് സ്വീകരിക്കേണ്ടി വന്നു. വളരെ രൂക്ഷമായ ഉരുളക്കിഴങ്ങ് ക്ഷാമം അവരുടെ സാമ്പത്തിക ഭദ്രതയെ തകർത്ത് കളഞ്ഞു. നമ്മളിന്ന് നമ്മുടെ കേരളത്തിലുള്ളവർ ഈ ഉരുളക്കിഴങ്ങ് ക്ഷാമം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമുക്കത് മനസ്സിലായില്ലായിരിക്കാം. അന്നത്തെ കാലത്ത് ഐറിഷ് ജനത അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത് ഉരുളക്കിഴങ്ങ് നട്ട്, ഉരുളക്കിഴങ്ങ് ഉൽപ്പാദിപ്പിച്ച്, ഉരുളക്കിഴങ്ങ് വിറ്റ് അത് ഭക്ഷിച്ചാണ് അവർ മുന്നോട്ട് പോവുക.
ഇപ്രകാരം ഒരു ക്ഷാമമുണ്ടാവുകയും ഉരുളക്കിഴങ്ങ് നടുന്നതൊക്കെ നശിച്ചു പോകുന്നു, എവിടെയും വാങ്ങിക്കാനില്ല. അങ്ങനെ പട്ടിണിയിലും ദുരിതത്തിലും ഈ ജനത കടന്നുപോയി. വർഷങ്ങളോളം ഈ ക്ഷാമം നിലനിന്നു. ഈ ക്ഷാമം ഒന്നും ഭക്ഷിക്കാനില്ലാതെ ദാരിദ്ര്യത്തിൽ ഈ മക്കൾ മുന്നോട്ട് പോയ സാഹചര്യത്തിൽ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ വളരെ മാരകമായ ഒരു രോഗവും അവരെ പിടികൂടി. ടൈഫോയിഡ് എന്ന പനിയുടെ ഒരു പ്രത്യേകതരം രോഗവും പിടികൂടി അനേകർ ഐറിഷുകാർ മരിച്ചുപോയി. അയർലൻഡിൽ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് ചിന്തിച്ച് അനേകർ അമേരിക്കയിലേക്ക് കുടിയേറി പാർക്കുവാനായിട്ട് തീരുമാനിച്ചു. എങ്കിലും ഏതാനും വ്യക്തികൾ ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിൽ നിന്നും പ്രൊട്ടസ്റ്റന്റുകാരുടെ അധീശത്തിൽ നിന്നുമൊക്കെ തങ്ങളെ സ്വതന്ത്രരാക്കിക്കൊണ്ട് കത്തോലിക്ക വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ജീവിച്ച് മരിച്ച് സ്വർഗത്തിലെത്തണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെ അനേകം കത്തോലിക്കരായ വിശ്വാസികൾ അയർലൻഡിൽ താമസമുറപ്പിച്ചു. അങ്ങനെ വളരെ വേദനാജനകമായ അവസ്ഥയിലൂടെ ഐറിഷ് ജനത മുന്നോട്ട് പോയ സാഹചര്യത്തിലാണ് ലോകം ഇത്രയും നാളും കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായ പരിശുദ്ധ അമ്മയുടെ ഒരു ഇടപെടൽ അയർലൻഡിൽ ഉണ്ടാവുക. ആ സംഭവിച്ചത് ഇപ്രകാരമാണ് സഹോദരങ്ങളെ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊന്നാം തീയതി ആ പ്രദേശം മുഴുവനും മഴ കൊണ്ട് നിറഞ്ഞു. അവിടെ പുറത്തിറങ്ങാൻ സാധിക്കാത്ത രീതിയിൽ മഴ പെയ്തുകൊണ്ടിരുന്നു. അന്ന് വിശുദ്ധ സ്നാപകയോഹന്നാൻ്റെ നാമധേയത്തിലുള്ള ഇടവക ദേവാലയം അടയ്ക്കുന്നതിന് വേണ്ടി മേരി ബൈറൺ എന്ന് പറയുന്ന ഒരു സഹോദരി വൈകുന്നേരം ഒരു ഏഴേഴര സമയമായപ്പോൾ ആ ദേവാലയം അടയ്ക്കുന്നതിന് മഴയത്ത് കുടയും പിടിച്ച് കടന്നു ചെല്ലുകയാണ്. അപ്പോൾ ദേവാലയത്തിനും കോമ്പൗണ്ട് മതിലിനും ഇടയ്ക്കുള്ള പുൽത്തകടിയിൽ രണ്ട് മൂന്ന് ആളുകൾ നിൽക്കുന്നതായിട്ട് അവൾ ശ്രദ്ധിച്ചു. എന്നാൽ മഴയായതുകൊണ്ട് ആരെങ്കിലുമൊക്കെ അവിടെ നിൽക്കുന്നതാണെന്ന് വിചാരിച്ച് അവൾ ദേവാലയത്തിനുള്ളിലേക്ക് പോയി ദേവാലയം അടയ്ക്കുന്നതിന് വേണ്ടി. ആ സമയത്താണ് അന്നത്തെ വികാരി അച്ഛൻ്റെ പള്ളിമേട സൂക്ഷിപ്പുകാരിയായ മേരി എന്ന് പറയുന്ന മേരി ബൈറൻ്റെ ഉറ്റ ചങ്ങാതിയായ സുഹൃത്തായ ആ ഒരു സഹോദരിയും ആ ദേവാലയത്തിലേക്ക് അവളെ അന്വേഷിച്ച് കടന്നു വരികയാണ്. ഈ കോമ്പൗണ്ടിനും ദേവാലയത്തിനും ഇടയിലുള്ള പുൽമേടയിൽ ആരൊക്കെ നിൽക്കുന്നതായിട്ട് അവൾ ശ്രദ്ധിച്ചെങ്കിലും മഴ കാരണം അത്ര ഗവനിക്കാതെ അവളും ദേവാലയത്തിലേക്ക് പോയി. അങ്ങനെ അവർ ദേവാലയമൊക്കെ അടച്ച് രണ്ടുപേരും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോയി പുറത്തിറങ്ങിയ സമയത്ത് മഴയായിരുന്നെങ്കിലും അവർ ഈ മൂന്ന് രണ്ട് മൂന്ന് ആളുകൾ നിൽക്കുന്ന രൂപം ശ്രദ്ധിച്ചു.
മേരി ബൈറൺ ഓർത്തു, പുതിയ രൂപങ്ങൾ വികാരിയച്ഛൻ പള്ളിക്ക് മുമ്പിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പം പള്ളിമേടയുടെ സൂക്ഷിപ്പുകാരിയായ മേരിയോട് ബൈറൺ ചോദിച്ചു, എന്തുകൊണ്ട് നീ പുതിയ രൂപം വികാരിയച്ഛൻ ഇവിടെ സ്ഥാപിച്ചത് നീ എന്നോട് പറഞ്ഞില്ല? അപ്പോൾ അവൾ പറഞ്ഞു, എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല എന്നും പറഞ്ഞ് അവർ രണ്ടുപേര് രൂപങ്ങൾ കാണുവാനായിട്ട് പോയപ്പോൾ അവർ കാണുക, ഇത് രൂപങ്ങളല്ല, മറിച്ച് ആൾ രൂപങ്ങളാണ്, അത് ചലിക്കുന്നതായിട്ട് അവർ ശ്രദ്ധിച്ചു. ഉടനെ തന്നെ കത്തോലിക്ക വിശ്വാസത്തിൽ ആഴപ്പെട്ട് മുന്നോട്ട് പോയിരുന്ന ഇവർ ഇത് കാണുകയും അവർക്ക് ആ മൂന്ന് പേരെയും ഉടനെ തന്നെ തിരിച്ചറിയുവാൻ സാധിച്ചു. അവർ കണ്ടത് ഇപ്രകാരമാ: നിലത്തു നിന്നും രണ്ടടി ഉയരത്തിൽ പരിശുദ്ധ കന്യകാമറിയം ഇരുകരങ്ങളും യാചനാരൂപത്തിൽ തുറന്നു പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥനാനിരതയായി നിൽക്കുന്നു. അമ്മയുടെ ശിരസിൽ സ്വർണ്ണ നിറത്തിലുള്ള ഒരു കിരീടമുണ്ട്. അമ്മയുടെ വലതുഭാഗത്തായിട്ട് തൊട്ടടുത്ത് തന്നെ യൗസേപ്പ് പിതാവ് നിൽക്കുന്നു. വളരെ ഭവ്യതയോടെ പ്രാർത്ഥനാനിരതനായി കൈകൂപ്പി തല കുമ്പിട്ട് യൗസേപ്പ് പിതാവ് നിൽക്കുന്നതായിട്ട് അവർ കാണുകയാണ്. അമ്മയുടെ ഇടതുഭാഗത്ത് നല്ല ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ. അവർ നോക്കിയപ്പോൾ അത് വിശുദ്ധ യോഹന്നാൻ സ്ലീഹായാണ് എന്നവർക്ക് മനസ്സിലായി. യോഹന്നാൻ സ്ലീഹ നിന്നത് ഒരു മെത്രാൻ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്നത് പോലെ മെത്രാൻ്റെ തൊപ്പിയും മെത്രാൻ്റെ ഡ്രസ്സൊക്കെ ധരിച്ച് ഇടത് കൈയിൽ ഒരു തുറന്ന പുസ്തകം, അവർ ഒരുപക്ഷെ അത് ബൈബിളായിരിക്കാമെന്നാണ് പറയുക, ഇടത് കൈയിൽ പിടിച്ച് വലത് കൈ ഉയർത്തിപ്പിടിച്ച് പ്രസംഗിക്കുന്നത് പോലെ യോഹന്നാൻ സ്ലീഹ നിൽക്കുന്നു. അവരുടെ ഇടത് ഭാഗത്ത് അല്പം മാറി ഒരു അൾത്താര. ഈ അൾത്താരയ്ക്ക് മുകളിൽ ഒരു കുഞ്ഞാട് നിൽക്കുന്നു. കുഞ്ഞാടിൻ്റെ അവിടുന്ന് മുകളിലേക്ക് ഉയർന്ന് ഒരു ക്രൂശിത രൂപവും ഒരു കുരിശ് രൂപവും അവർ കണ്ടു. കുഞ്ഞാടിൻ്റെ മേലും മുകളിലുമൊക്കെയായി നക്ഷത്രങ്ങൾ. ഇവർക്ക് ചുറ്റും പല മാലാഖമാർ ഇങ്ങനെ വളയം വെച്ചുകൊണ്ട് വലയം വെച്ചുകൊണ്ട് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രൂപം ഇവർ കാണുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മേരി ബ്രണ്ട് ഇത് കണ്ടതോടുകൂടി പരിശുദ്ധ അമ്മയാണ് തിരിച്ചറിഞ്ഞ് അവൾ മറ്റുള്ളവരെ വിളിക്കുവാൻ വേണ്ടി വീട്ടിലേക്ക് ഓടി. അങ്ങനെ ഗ്രാമത്തിൽ ചെന്ന് ഗ്രാമവാസികളുടെ കാര്യം പറഞ്ഞു. ആ ഗ്രാമത്തിലുണ്ടായിരുന്ന പത്ത് മുപ്പത് പേര് ഈ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തേക്ക് മഴയൊന്നും വകവയ്ക്കാതെ ഓടി വരികയാണ്. അങ്ങനെ അവരെല്ലാവരും ഈ ദർശനം കണ്ടു. ഏതാണ്ട് രണ്ട് മണിക്കൂർ നേരത്തോളം ഈ ദർശനം അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് പറയുക. എന്നാൽ ഇതിൻ്റെ വളരെ പ്രത്യേകമായ ഒരു കാര്യം, ഈ ദർശനത്തിൽ പരിശുദ്ധ കന്യകാമറിയം ഒരക്ഷരം പോലും ഉരുവിടുന്നില്ല. പരിശുദ്ധ അമ്മ ഒന്നും സംസാരിക്കുന്നില്ല, നിശ്ചലയായി നിൽക്കുകയാണ്. എന്നാൽ ഈ ദർശനം പരിശുദ്ധ അമ്മ സംസാരിക്കുന്നതിലും ഉപരിയായ സന്ദേശങ്ങൾ ഈ മക്കൾക്ക് നൽകുകയുണ്ടായി. ആദ്യം തന്നെ വളരെ വേദനാജനകമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഐറിഷ് ജനതയോട് ചേർന്ന് ഞാനുണ്ട് എന്ന ഒരു സന്ദേശമാണ് പരിശുദ്ധ അമ്മ നോക്കിൽ നൽകുക. ഇരുകരങ്ങളും പ്രാർത്ഥനയോടെ യാചനാരൂപത്തിൽ തുറന്നു പിടിച്ച് സ്വർഗത്തിലേക്ക് കണ്ണുകുലുയർത്തി നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ ഞാനുണ്ട് എന്നും നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ഞാൻ എൻ്റെ പുത്രൻ്റെ കരങ്ങളിലേക്ക് സ്വർഗത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു എന്നുമുള്ള സന്ദേശം നിശബ്ദതയിൽ പരിശുദ്ധ അമ്മ നൽകുകയാണ്. തൊട്ടടുത്ത് തന്നെ വിശുദ്ധ യൗസേപ്പ് പിതാവും പ്രാർത്ഥനാപൂർവ്വം നിൽക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഈ ലോകത്ത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് ചേർന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായോട് ചേർന്ന് ആദ്യമായുള്ള പ്രത്യക്ഷപ്പെടലാണ് അയർലൻഡിലെ നോക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് നൽകുക. അതായത് യൗസേപ്പ് പിതാവിൻ്റെ സാന്നിധ്യം അയർലൻഡിനെ വലിയ ശക്തിപ്പെടുത്തി. കാരണം അയർലൻഡിലുണ്ടായിരുന്ന കുടുംബനാഥന്മാരെല്ലാം എപ്രകാരമാണ് എൻ തങ്ങളുടെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നത് എന്ന് വിഷമിച്ചിരിക്കുകയായിരുന്നു. കാരണം സമ്പത്തെല്ലാം തകർന്നു, ക്ഷാമമാണ്, കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല, ഭക്ഷിക്കാൻ ഒന്നുമില്ല, രോഗിയായി കഴിയുന്ന കുടുംബാംഗങ്ങൾ അവരെ ചികിത്സിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ എല്ലാ കുടുംബനാഥന്മാരും വലിയ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ യൗസേപ്പ് പിതാവ് തിരുക്കുടുംബത്തിൻ്റെ മധ്യസ്ഥൻ, കുടുംബജീവിതക്കാരുടെ മധ്യസ്ഥനായ യൗസേപ്പ് പിതാവും പരിശുദ്ധ അമ്മയോട് ചേർന്ന് അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. ഇത് അയർലൻഡിലെ പുരുഷന്മാരെയൊക്കെ ശക്തിപ്പെടുത്തി. കാരണം യൗസേപ്പ് പിതാവ് തങ്ങളോട് കൂടെ ഉണ്ട് എന്നും യൗസേപ്പ് പിതാവിൻ്റെ പ്രാർത്ഥന തങ്ങൾക്ക് എപ്പോഴും ശക്തിയായിരിക്കുമെന്നും അവർ തിരിച്ചറിയുകയാണ്. അങ്ങനെ ഈ സഹനത്തിലൂടെ കടന്നു പോകുന്ന ജനതയ്ക്ക് സഹായമായി പരിശുദ്ധ അമ്മയോട് ചേർന്ന് യൗസേപ്പ് പിതാവും പ്രത്യക്ഷപ്പെട്ടത് വലിയ പ്രാധാന്യമുണ്ട് ഐറിഷ് ജനതയെ സംബന്ധിച്ചിടത്തോളം. അമ്മയുടെ ഇടത് ഭാഗത്ത് മെത്രാൻ്റെ രൂപത്തിൽ മെത്രാൻ വിശുദ്ധ ബലി അർപ്പിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന രീതിയിൽ പ്രത്യക്ഷപ്പെട്ട വിശുദ്ധ യോഹന്നാൻ പൗരോഹിത്യത്തെയാണ് സൂചിപ്പിക്കുക. പുരോഹിതരുടെ സാന്നിധ്യം, വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം, വിശുദ്ധ ബലി ഒരിക്കലും മുടക്കാതെ നിരന്തരം വിശുദ്ധ ബലി ആഴപ്പെട്ട് ജീവിക്കുവാനുള്ള ഒരു സന്ദേശമാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ആ വിശുദ്ധ ബലി അർപ്പിക്കുക ഒരുങ്ങി നിൽക്കുന്ന ആ രൂപത്തിൽ ലഭിക്കുക. അതോടൊപ്പം തന്നെ അൾത്താരയിൽ ഒരു കുഞ്ഞാട്, കുഞ്ഞാടിൻ്റെ അടുത്ത് തന്നെ ഒരു കുരിശ് രൂപം, വിശുദ്ധ ബലിയുടെ ഒരു പ്രസക്തമായ സാന്നിധ്യമാണ് അവിടെ നൽകുക.
അതായത് ഐറിഷ് ജനത ഏത് സാഹചര്യത്തിലൂടെ കടന്നുപോയാലും പരിശുദ്ധ അമ്മയോട് ചേർന്ന്, യൗസേപ്പിതാവിനോട് ചേർന്ന് ബലിയിൽ ശരണം വയ്ക്കുക, വിശുദ്ധ കുർബാനയിൽ ആഴപ്പെടുക. വിശുദ്ധ കുർബാനയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ ദുരിതങ്ങൾക്കും പരിഹാരമെന്ന് നിശബ്ദമായി ഈ സന്ദേശം ഐറിഷ് ജനതയ്ക്ക് മുമ്പിലും ഇന്ന് ലോകം മുഴുവനും പങ്കുവയ്ക്കുകയാണ്. അന്ന് ദിവസം മുഴുവനും മഴ പെയ്തുകൊണ്ടിരുന്ന നോക്കിൽ ഈ അപ്പരീഷൻ്റെ സമയത്തും മഴ തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ മേരി ബ്രയനും കൂട്ടുകാരെയും കാണുന്നത് ഇവർ ഈ ദർശനം നടത്തിയ സ്ഥലം ദേവാലയത്തിന് പുറത്ത് ആയിരുന്നുവെങ്കിലും ഈ ദർശനം നടത്തുന്ന സ്ഥലം ഉണങ്ങിയിരിക്കുന്നു. ഒരു മഴവെള്ളമോ മഴയോ അവിടെ ഉണ്ടായിരുന്നില്ല എന്നതും വളരെ അത്ഭുതകരമായ ഒരു കാര്യമായി അവർക്ക് മനസ്സിലാവുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ നോക്കിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മയുടെ നിശബ്ദതയിലുള്ള ഒരു സന്ദേശ ഇപ്രകാരമാ: ഞാൻ നിങ്ങളെല്ലാവരെയും എൻ്റെ പുത്രനിലേക്കും പുത്രൻ്റെ അൾത്താരയിലേക്കും ബലിവേദിയിലേക്കും വിശുദ്ധ കുർബാനയിലേക്കും കൊണ്ടുവരേണ്ട ഒരു മധ്യസ്ഥയാണ് എന്ന് ഒരു വാക്ക് പോലും ഉച്ചരിക്കാതെ ആ ജനത്തോട് പരിശുദ്ധ അമ്മ സംസാരിക്കുകയായിരുന്നു. ദിവ്യബലിയിലേക്ക്, തൻ്റെ പുത്രൻ്റെ അൾത്താരയിലേക്ക് ഈ ജനം മുഴുവനും കടന്നു വരുമ്പോൾ വിശുദ്ധ ബലിയുടെ അനന്തമായ യോഗ്യതയാൽ ഇവർ അനുഭവിക്കുന്ന ഈ ദുരിതങ്ങൾ, ഈ കഷ്ടപ്പാടുകൾ, അത് അതിജീവിക്കുവാനുള്ള കൃപ വിശുദ്ധ ബലിയിൽ നിന്ന്, അൾത്താരിൽ നിന്ന്, മുറിക്കപ്പെട്ട കുഞ്ഞാടിൽ നിന്ന് ലഭിക്കുമെന്നുള്ള സന്ദേശമാണ് പരിശുദ്ധ അമ്മ നോക്കിൽ നൽകുക. ഇതോടൊപ്പം തന്നെ ഈ ലോകത്ത് അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടെങ്കിലും നോക്കിലെ പ്രത്യക്ഷപ്പെടൽ കാണുന്ന മറ്റൊരു പ്രത്യേകത, ഒരു ഗ്രാമത്തിലെ ജനങ്ങൾക്ക് മുഴുവനും മുൻപിലാ പരിശുദ്ധ അമ്മ ഈ ദർശനം നൽകുക. അവരൊക്കെ ഇവിടെ തടിച്ചുകൂടി. ഒരു വ്യക്തിക്ക് മാത്രമല്ല, മറിച്ച് ഗ്രാമത്തിലുള്ള പത്ത് മുപ്പത് ജ ആളുകൾ ഒന്നിച്ചു കൂടിയപ്പോൾ അവർക്കെല്ലാം ഈ ദർശനം കാണുവാനും അതിന് സാക്ഷ്യം വഹിക്കുവാനും സാധിക്കുകയുണ്ടായി. ഏതാണ്ട് രണ്ട് മണിക്കൂർ ശേഷം ഇവരെല്ലാം അപ്രത്യക്ഷരായി. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശ്വാസം ക്ഷയിച്ചു കൊണ്ടിരുന്ന അയർലൻഡിലെ ജനങ്ങൾ എല്ലാ രീതിയിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ജനങ്ങൾ മറ്റുള്ളവരാൽ അടിച്ചമർത്തപ്പെട്ട അവസ്ഥയിലൂടെ കൊണ്ട് കടന്നുപോയിരുന്ന ജനം, അവരെ പരിശുദ്ധ അമ്മ ആ നിർണായകമായ സാഹചര്യത്തിൽ കടന്നു വന്ന് ശക്തിപ്പെടുത്തുകയും രക്ഷിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ഉരുളക്കിഴങ്ങിൻ്റെ ക്ഷാമം ചില വ്യക്തികളുടെ ഇടപെടലോടുകൂടി അത്ഭുതകരമായി നീങ്ങിപ്പോകുകയും ഐറിഷ് ജനത പതുക്കെ പതുക്കെ സാമ്പത്തിക ഭദ്രത വീണ്ടെടുക്കുകയും ചെയ്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ അയർലൻഡിനെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥതയാൽ ദൈവം രക്ഷിച്ച് വിശ്വാസത്തിൽ വളർത്തി ആഴപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന അത്ഭുതകരമായ ഒരു സംഭവമാണ് നോക്കിൽ നമ്മൾ കാണുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നോക്കിലെ പ്രത്യക്ഷപ്പെടലിന് ശേഷം അവിടെ വന്ന് അനേകർ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അനേകർ പ്രാർത്ഥന ആരംഭിച്ചതിന് ശേഷം ഈ പ്രാർത്ഥനയ്ക്കൊക്കെ ഉത്തരമാ എന്നോണം വ്യത്യസ്തമായ അത്ഭുതങ്ങളും അടയാളങ്ങളും നോക്കിൽ സംഭവിക്കുവാൻ തുടങ്ങി. ആദ്യമായി അവിടെ സംഭവിക്കുക ഇപ്രകാരം തീർത്ഥാടന യാത്രയ്ക്ക് വേണ്ടി വന്ന പന്ത്രണ്ട് വയസ്സുള്ള ബധിരയായ ഒരു പെൺകുട്ടിയുടെ അമ്മ അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ആ സ്ഥലത്ത് നിന്നൊരു സിമൻറ്റ് കട്ടയെടുത്ത് പ്രാർത്ഥിച്ച് ആ കുഞ്ഞിൻ്റെ ചെവിയിൽ സ്പർശിക്കുകയും ചെയ്തപ്പോൾ ചെവിയിലുണ്ടായിരുന്ന വേദന മാറുകയും ആ ബധിരത മാറി പൂർണ്ണമായി ആ കുഞ്ഞ് സുഖപ്പെടുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം നോക്കിൽ നിരവധിയായ അത്ഭുതങ്ങൾ സംഭവിക്കുകയും അനേകർ വിശ്വാസത്തിൽ ആഴപ്പെടുകയും അനേകർ കത്തോലിക്ക വിശ്വാസത്തിൽ ദൃഢപ്പെട്ട് മുന്നോട്ട് പോവുകയും ചെയ്തതിൻ്റെ അത്ഭുത സാക്ഷ്യമാണ് നോക്കിൽ ഇന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, അയർലൻഡിലെ നോക്കിൽ ഇന്ന് ഒരു വർഷം ഏതാണ്ട് ഒന്നര രണ്ട് മില്യൺ ജനം കടന്നു വരുന്നു, പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹം സ്വീകരിച്ച് തങ്ങളുടെ ജീവിതങ്ങളെ പരിപോഷിപ്പിച്ച് സ്വർഗത്തിൻ്റെ ഒരു വലിയ ദൈവാനുഭവം അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു. നോക്കിൽ പോയി പ്രാർത്ഥിച്ച് കാഴ്ചശക്തിയില്ലായിരുന്ന ചില വ്യക്തികൾക്ക് കാഴ്ച ലഭിക്കുന്നു.
വീൽ ചെയറിൽ നോക്കിൽ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുവാൻ പോയ മക്കൾ തിരിച്ച് വീൽ ചെയർ ഉപേക്ഷിച്ച് നടന്ന് തങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോകുന്നു. ഇപ്രകാരമുള്ള വളരെ ശക്തമായ വ്യക്തമായ ദൈവിക ഇടപെടലുകൾ അവിടെ ഇന്ന് അനേകർക്ക് ദൈവാനുഭവമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നോക്ക് ഇന്ന് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? നമ്മുടെ ഈ കാലഘട്ടത്തിലും നമ്മൾ വളരെ ദയനീയമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് പോകുമ്പോൾ, മഹാമാരിയെ നിയന്ത്രിക്കാൻ സാധിക്കാതിരിക്കുമ്പോൾ, ഇതിനൊക്കെ ഒരു ഉത്തരം ബലിവേദിയിലുണ്ട് എന്ന ഒരു സന്ദേശമാണ് നോക്ക് നമുക്ക് നൽകുക. മുറിക്കപ്പെട്ട അറക്കപ്പെട്ട കുഞ്ഞാട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ബലിവേദിയിൽ കടന്നു വരണമെന്നും വിശുദ്ധ ബലിയിലൂടെ നമ്മൾ ശക്തി പ്രാപിക്കണമെന്നും നമുക്ക് നോക്കിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങൾ വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ കൊറോണ വൈറസ് ഈ ലോകത്ത് വ്യാപിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ടല്ലോ, I am vaccinated by the precious blood of Jesus, no virus can touch me. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ ഞാൻ കുത്തിവയ്ക്കപ്പെട്ടിരിക്കുകയാണ്, ഒരു രോഗാണുവിനും എന്നെ സ്പർശിക്കുവാൻ സാധിക്കില്ല എന്ന ആ സന്ദേശം നോക്കിൽ ചി യേശുക്രിസ്തു കൊല്ലപ്പെട്ട കുഞ്ഞാട്, അറക്കപ്പെട്ട കുഞ്ഞാട് ചിന്തിയ രക്തത്താൽ നാം വീണ്ടെടുക്കപ്പെടുമെന്ന സന്ദേശം നമുക്ക് ലഭിക്കുമ്പോൾ നമുക്കും ഈ കാലഘട്ടത്തിൽ നിരന്തരം പ്രാർത്ഥിക്കാം. I am vaccinated by the precious blood of Jesus. എനിക്ക് വേണ്ടി യേശുക്രിസ്തു ചിന്തിയ അവൻ്റെ രക്തത്താൽ ഞാൻ കുത്തിവയ്ക്കപ്പെട്ടിരിക്കുകയാണ്, ഒരു വൈറസിനും എന്നെ സ്പർശിക്കുവാൻ സാധിക്കില്ല എന്ന ഈ പ്രാർത്ഥന വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട്, വിശുദ്ധ ബലിയിൽ ആഴപ്പെട്ടുകൊണ്ട്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട്, യോഹന്നാൻ ശ്ലീഹായുടെ പ്രത്യേകമായ സാന്നിധ്യവും മാധ്യസ്ഥവും അപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന ഈ ദുരിതത്തിൽ നിന്നും ഈ ദുഃഖത്തിൽ നിന്നും കരകയറുവാൻ നമുക്കും പരിശ്രമിക്കാം. നോക്കിൽ ഇന്നും കടന്നു വരുന്ന ഓരോ മക്കളെയും അത്ഭുതകരമായി അനുഗ്രഹിച്ചുകൊണ്ട് ഇന്ന് സ്വർഗത്തിൻ്റെ വലിയ ദൈവിക ഇടപെടലുകൾ നമുക്കായി വാങ്ങിത്തരുന്ന പരിശുദ്ധ അമ്മയുടെ നിശബ്ദത ഏറ്റെടുത്തുകൊണ്ട് അമ്മയോട് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞങ്ങൾ മുഴുവനും അമ്മയുടേതാണ്. ഞങ്ങളെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ എന്ന്.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria.